വാഴയിലയിൽ പൊതിഞ്ഞ് ചെയ്ത് വെക്കുന്നതാണ്. കഴിച്ചു നോക്കാം, വാ. നമസ്കാരം. നമ്മൾ Kozhikode കുറ്റിച്ചിറ ഭാഗത്ത് വരുമ്പോഴത്തേന് കോയാസിന്റെ പീടിയ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ കോയക്കാന്റെ പീടിയ എന്ന് വേണമെങ്കിലും പറയാം അല്ലേ?
ആ, കോയക്കാൻ്റെ വീടെന്ന് പറയാം.
അങ്ങനെയാണ് ആൾക്കാർ പറയുക.
നമ്മളെ നമ്മളെ ശരിക്കുള്ള പേര് കോയാസൻ കോയാന്നാണ്.
ആ, കോയാസൻ കോയ.
രണ്ട് കോയുണ്ട്. നമ്മളെ എൻ്റെ ഉമ്മൻ്റെ ഉമ്മൻ്റെ ബാപ്പൻ്റെ പേരാണ്.
ഓ, അത് ശരി.
ആ, ഓരൊക്കെ അങ്ങനെ ആ പേര് കോയാസൻ കോയ അങ്ങനെ പോകും.
എത്ര വർഷമായി ഇത് തുടങ്ങി?
ഇത് മുപ്പത്തെട്ട് കൊല്ലമായി.
മുപ്പത്തെട്ട് കൊല്ലമായിട്ട്. അങ്ങാടി ഇതൊക്കെയാണ് വിൽക്കുന്നത് അല്ലേ? അങ്ങാടി പ്രോഡക്ട്സ്,
ആ, അങ്ങാടി അങ്ങാടി സാധനങ്ങൾ. പിന്നെ ഇത് ഈ ഇത് ഇതിന് പറയുന്നത് എന്താണ്?
ഡ്രൈ ഫ്രൂട്ട്സ്.
ഡ്രൈ ഫ്രൂട്ട്സുകൾ,
ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ട്, കുറേയേറെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ചില മസാലപ്പൊടികളുണ്ട് അതിൻ്റെ തന്നെ. പിന്നെ സർബത്ത് വിൽക്കുന്നുണ്ട് അല്ലേ?
സർബത്തുണ്ട്. അത് പിന്നെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മളെ മോളെ ബിയാപ്പിള ഉണ്ടാക്കൽ.
ആ ആ
അത് മൂപ്പര് പിന്നെ ഉണ്ടാക്കിയാൽ ഇവിടെ തേവില്ല, വേഗം വേഗം തീരും. കാരണം നമ്മളത് ഇരട്ടിനെക്കാളും വിലയാണെങ്കിൽ നമ്മളത് കണ്ടാൽ തന്നെ വ്യത്യാസം ഉണ്ടാവും ഭയങ്കര.
ആ ആ അപ്പൊ അങ്ങനെ സർബത്ത് സർബത്ത് കുടിക്കാനായിട്ട് വരികയല്ലേ വേണ്ടേ?
ഇല്ല, സർബത്ത് നന്നാരി സർബത്ത് വാങ്ങുകയാണ്.
സർബത്ത്.
അതിൻ്റെ വേര് വേരാണ് മെയിൻ. ഭയങ്കര വില വേരിന്. എസൻസ് ഇട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ വേര് തിരഞ്ഞ് പിടിച്ച് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം ആൾ വാങ്ങും. അഞ്ചും ആറും പത്തൊക്കെ ജീപ്പൊക്കെ എടുത്ത് വന്നിട്ട് കൊണ്ടുപോകും.
അതുപോലെ തന്നെ നമ്മുടെ ലക്ഷദ്വീപ് ഹൽവ അല്ലെങ്കിൽ ലക്ഷദ്വീപ് മിഠായി എന്നൊക്കെ ആൾക്കാർ പറയും. അത് ആ ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്, പച്ചമരുന്നിന്റെ ചില ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. എണ്ണകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കഴിക്കുന്നത്. ശരിക്കും ഒരു നൊസ്റ്റാൾജിക് കടയെന്ന് വേണേൽ പറയാം. പഴയകാല ലുക്കുള്ള ഈ ഇതുണ്ടോ, ഈ പലകയൊക്കെ ഊരി മാറ്റി വെക്കേണ്ട കടയാണല്ലേ? പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്.
അങ്ങനത്തെ അങ്ങനെ അങ്ങനത്തെ ഇപ്പം കാണാൻ പ്രയാസമായി മാറിയിരിക്കുന്നു.
അതെ അതെ. നമ്മള് കുറ്റിച്ചിറ, ആ കുറ്റിച്ചിറയുടെ തന്നെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ കട നിൽക്കുന്നത്. നമുക്കേ ഈ ലക്ഷദ്വീപ് ഹൽവ രണ്ടു മൂന്നെണ്ണം തരുമോ?
തരാം.
വാ, നമുക്കത് കഴിച്ചു നോക്കാം. ലക്ഷദ്വീപ് ഹൽവ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമാണ്. പണ്ട് ഇത് ലക്ഷദ്വീപിലെ ആൾക്കാർ തന്നെ ചെയ്തോണ്ട് വന്നു.
അവിടെ ഉണ്ടാക്കിയിട്ട് വരുത്താം. നമ്മൾ ഇല ഇവിടുന്ന് കപ്പലിൽ അയച്ചു കൊടുക്കലാണ്, ഈ വാഴയില.
ആ ആ ആ ആ
ഇപ്പം അതിനൊന്നും സൗകര്യം ആളുകളൊന്നും കിട്ടാനില്ല എനിക്ക്.
ആ
ഞാൻ ഓരോ ചക്കരക്ക് ഭയങ്കര വില. ഒരു കിലോക്ക് ഒരു വലിയ വിലയാണ് പറയുക. ആളുണ്ടാക്കാനില്ലാത്തതിനെ കൊണ്ടിട്ട് നല്ല വില.
ആ ആ ആ ആ
അപ്പം ഇവിടുത്തെ ചക്കര ഏതെങ്കിലും എടുത്തിട്ടാണ് ഉണ്ടാക്കുക. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അവിടുന്ന് തന്നെ വന്നാലാണ് അതിന്റെ ടേസ്റ്റ് അല്ലേ?
അല്ല, അതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ
ഇത് ഇവിടെ വന്നിട്ട് വലിപ്പം ഉണ്ടാക്കിയാണ്. അവിടെ നിന്ന് ഉണ്ടാക്കി ഒക്കില്ല. അവിടെ നിന്ന് ഉണ്ടാക്കി കപ്പൽ മാർഗം കൊണ്ടൊക്കെ അയച്ച് പിന്നെ നമ്മൾ ഇത് ഇതങ്ങോട്ടൊക്കെ അയച്ചു കൊടുത്ത് ഇല അയച്ചു കൊടുത്ത് അതിനൊന്നും ഇപ്പോൾ കഴിയൂല.
ആ ഹാ ഹാ
ഓരോ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കുക.
ഇതിപ്പോ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ടോ ഒത്തിരി പേരല്ലേ?
ആ, ഓര് വന്ന് ഓര് വന്നിട്ട് ഉണ്ടാക്കുക.
അവര് തന്നെ അവര് തന്നെയാണോ ചെയ്യുന്നത്?
ആ, ഓരോ രീതിയിലാണ് ഓരുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ഹാ ഹാ അപ്പൊ അവര് ലക്ഷദ്വീപിൽ നിന്ന് തന്നെ ആൾക്കാർ വന്നുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഇലക്കകത്ത് പൊതിഞ്ഞ് നമുക്കിങ്ങ് കിട്ടും. ഇതാ ഞാൻ ഒരെണ്ണം ഇപ്പൊ എടുത്തു, ഒരു മൂന്നാലെണ്ണം മേടിക്കാം. നമ്മുടെ കൂടെ അഭിലാഷ് ഉണ്ട്.
വലിയ പാർട്ടിക്കൊക്കെ കൊണ്ടുപോകും. വലിയ പാർട്ടിക്കൊക്കെ അഞ്ഞൂറോ ആയിരമൊക്കെ കൊണ്ടുപോകും.
ആ, ഒത്തിരി കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ആദ്യം പിന്നെ പറയണോ അത്ര ഉണ്ടാക്കാൻ കഴിയില്ല.
ആ,
അപ്പോൾ പൈസ നമ്മൾ വാങ്ങിയിട്ടാണ് അത് കൊടുക്കുക.
ഓ, okay okay.
ഏ വാഴയിലയിൽ പൊതിഞ്ഞ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പൊ അതിന്റെ ചുറ്റുവട്ടത്ത് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ വാഴയിലേന്ന് നമ്മൾ പതുക്കെ ഇതെടുത്തിട്ട് ഇതിങ്ങനെ ഉണ്ടയാണ്, ലഡു പോലത്തെ ഒരു ഉണ്ടയാണ് അത്. ഇപ്പം ദ്വീപ് ഉണ്ടേന്നും ദ്വീപ് ഹൽവേന്നും ദ്വീപ് മിഠായിന്നും ദ്വീപ് അങ്ങനെ ആ ലഡു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയും. കഴിച്ചു നോക്കാം വാ. ഉം ആ നല്ല ശർക്കരയുടെ മധുരമുണ്ട്, അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചേരുന്നതുകൊണ്ട് ആ തേങ്ങയുടെ ഒരു രുചിയും വരുന്നുണ്ട്. കൊള്ളാം കേട്ടോ. പണ്ട് ഇത് ലക്ഷദ്വീപുകാരായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, ലക്ഷദ്വീപുകാരുണ്ടാക്കിയിരുന്നതുകൊണ്ട് ആണ് ഈ ദ്വീപ് ഹൽവയെന്നും ദ്വീപ് ലഡു എന്നുള്ളതൊക്കെ പേര് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല സ്വീറ്റാണ്, നല്ല ഒരു റിഫ്രഷിങ് സ്വീറ്റ് എന്ന് നമുക്ക് പറയാം. ഒരു മീലൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മധുരം കഴിക്കത്തില്ലേ, അങ്ങനെ കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഗയാസിന്റെ പീടിക എന്ന് പറയുന്നതും ഒരു റിഫ്രഷിംഗ് ആണ്, ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു കടയാണ്. കൊള്ളാം. അപ്പം ലക്ഷദ്വീപ് ഹൽവയും കോയാസിന്റെ പീടിയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ വീഡിയോ നിർത്താം കേട്ടോ. ചെറിയൊരു വീഡിയോ, ജസ്റ്റ് ഒരു വീഡിയോ.
ഉണ്ടാക്കുന്ന ആൾക്കാർ കുറഞ്ഞു. ഇവിടുന്ന് ആളങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. നമ്മൾ ഈ ഹിന്ദിക്കാർ വരുന്ന മാതിരി ചോദിക്കുക അങ്ങനെ പറഞ്ഞു. നമ്മൾ ഞാൻ എല്ലാവർക്കും കൂടി പെട്ടെന്ന് പോകാനൊന്നും പറ്റില്ല. നിയമ തടസ്സം ഉണ്ടായിരുന്നു.
ഇത് ദ്വീപിലെ ഹൽവ എന്നാണോ പറയുന്നത്, ദ്വീപ് മിഠായി എന്നാണോ
ആ ദീപൽവ, ബെഡി ഹൽവ എന്നൊക്കെ പറയും.
ഇതൊക്കെ പറയും?
ഭയങ്കര ചിലവുള്ള സാധനമാണ്.
ആ ആ ഹാ
ഒരു ഇവിടെ ഒന്നും ഇപ്പം ഉണ്ടാക്കുക. ഇവിടുത്തെ ചക്കരക്കൊക്കെ വളരെ വില കുറവാണല്ലോ ഇവിടെ ചക്കര.
ആ ഹാ ഹാ
വലിയ വലിയ വില.
ഇവിടെ മരുന്ന് മരുന്ന് ഐറ്റംസും എല്ലാം കിട്ടും അല്ലേ?
ആ മരുന്നുകളൊക്കെ ഉണ്ട്.